ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr. Rajesh Kumar. സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു പോകുന്നതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിൻ്റെ കമൻസ് കണ്ടപ്പോൾ മനസ്സിലായി ഇന്നത്തെ സ്ത്രീകളിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ അവരെന്നോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ഈ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു പോയത് വർദ്ധിപ്പിക്കുന്നതിന് നാച്ചുറലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പുറത്ത് നിന്ന് ഹോർമോൺ ഗുളികകളൊന്നും കഴിക്കാതെ തന്നെ നാച്ചുറലായിട്ട് സ്ത്രീകളുടെ ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോൺ, സ്ത്രീ ഹോർമോൺ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞുതരാം. കാരണം ഇന്ന് ഒരു 22-24 വയസ്സ് തുടങ്ങിയിട്ട് സ്ത്രീകൾക്ക് വരെ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു തുടങ്ങുന്നതിൻ്റെ പല ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. പലപ്പോഴും ഈ 20കളിലുള്ള ചെറുപ്പക്കാരികൾക്ക് ഈസ്ട്രജൻ കുറയുന്നതിൻ്റെ ഹോർമോണൽ സിംറ്റംസ് നേരിട്ട് കാണിക്കത്തില്ലെങ്കിലും ഇവരുടെ തല കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈസ്ട്രജൻ അവരുടെ ശരീരത്തിൽ കുറഞ്ഞു തുടങ്ങിയെന്ന്. പ്രധാനമായിട്ടും അവരുടെ മുകളിലത്തെ ഭാഗത്ത്, തലയുടെ മുകളിലത്തെ ഭാഗത്ത്, ഇത്രയും ഭാഗത്ത് മുടിയുടെ അളവ് കുറഞ്ഞ് ആ ഭാഗത്തുള്ള മുടി നേർത്ത് വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക, അവർക്ക് ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞ് വരുന്നുണ്ട്. ഇത്തരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ സ്ത്രീകളിൽ കുറയുന്നത് വർദ്ധിപ്പിക്കാനുള്ള നാച്ചുറലായിട്ടുള്ള ചില മാർഗ്ഗങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ ഹോർമോണിൻ്റെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രമേഹത്തിൻ്റെ ടെൻഡൻസി ഉള്ള കുടുംബങ്ങളിലോ നിങ്ങൾ ശരിയായിട്ട് വ്യായാമം ചെയ്തില്ലെങ്കിലോ ശരീരത്തിലുള്ള ഇൻസുലിൻ ഹോർമോണിന് പുറത്തു നിന്നും വരുന്ന ഭക്ഷണത്തിനകത്തുള്ള ഷുഗർ മോളിക്യൂളിനെ തിരിച്ചറിയാനുള്ള ശേഷി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഈ ഒരവസ്ഥയിൽ അവരുടെ ശരീരത്തിൽ ഫാസ്റ്റിംഗ്, നമ്മൾ വെറും വയറ്റിൽ ഇൻസുലിൻ ഹോർമോൺ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ക്രമേണ ഉയർന്നു നിൽക്കുന്നതാണ്. പലപ്പോഴും 50ഉം 60ഉം 100ഉം ഒക്കെ ഇൻസുലിൻ ഹോർമോൺ ഉയർന്നു നിൽക്കുന്ന പല കേസുകളും കണ്ടിട്ടുണ്ട്. ഇവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് ഇവരുടെ ശരീരത്തിലെ ഈസ്ട്രജൻ ക്രമേണമായി കുറഞ്ഞു പോകും. കാരണം ഇൻസുലിൻ കൂടുന്നത് സ്ത്രീകളുടെ ശരീരത്തിലുള്ള പുരുഷ ഹോർമോണുള്ള ആൻഡ്രജനെ ഇത്തിരി വർദ്ധിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് ഇവർക്ക് മൂക്കുരു വരുന്നത്, ഇവർ വണ്ണം വയ്ക്കുന്നത്, മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. ഇവരുടെ ശരീരത്തിലെ ഈസ്ട്രജൻ വല്ലാണ്ടങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനുള്ള മാർഗങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. ഒന്നാമത്തത് റെഗുലറായിട്ടുള്ള വ്യായാമമാണ്. റെഗുലറായിട്ട് വ്യായാമം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നമ്മൾ എയറോബിക് എക്സസൈസ്, ഓടുക, ഡാൻസ് ചെയ്യുക, ജമ്പിങ് എക്സസൈസുകൾ പോലുള്ള ജിമ്മിൽ പോയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റു ആഴ്ചയിൽ 3 ദിവസം weight training exercise, resistant exercise, മസിലുകൾക്ക് വേണ്ടിയുള്ള വെയിറ്റ് എടുത്തുള്ള വ്യായാമങ്ങൾ, ഈ ഒരു രീതിക്ക് ചെയ്തു പോകുന്നുണ്ടെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഗണ്യമായിട്ട് കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് ഈ ഇൻസുലിൻ കൺട്രോൾ ചെയ്യുന്നതിന് ഫാസ്റ്റിംഗ്, പ്രത്യേകിച്ച് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതാണ്. ഞാനിതിന് മുമ്പും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം 4 മണിക്ക് ശേഷം ഭക്ഷണം കട്ട് ചെയ്ത് 4 മണിക്ക് ഭക്ഷണം അവസാനിപ്പിച്ച് പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് വീണ്ടും ഭക്ഷണം റീസ്റ്റാർട്ട് ചെയ്ത് ആഴ്ചയിൽ 3-4 ദിവസം ഇങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്യുന്നതും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല കാർബോഹൈഡ്രേറ്റ്സിനെ ഗണ്യമായിട്ട് കുറയ്ക്കുക, ലോ കാർബ് ഡയറ്റ് എടുക്കുക. ലോ കാർബ് ഡയറ്റ് എന്ന് പറയുമ്പോൾ അരിയാഹാരം മാത്രം ഒഴിവാക്കിയാൽ പോരാ, ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന മധുരമുള്ള ഭക്ഷണങ്ങൾ, ജ്യൂസുകൾ, അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ, ഇവയെല്ലാം ഒഴിവാക്കി നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പോൾ വെള്ളയരിക്ക് പകരം തവിടുള്ള അരി, കുത്തരി ഉപയോഗിക്കാനായിട്ട് നോക്കുക. മൈദയ്ക്ക് പകരം ഗോതമ്പ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഈ ലെവലിൽ ഭക്ഷണത്തിൽ ഗണ്യമായിട്ടൊരു മാറ്റം കൂടെ വരുത്തി കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുകയും നമ്മുടെ സ്ത്രീകൾക്ക് ഈസ്ട്രജൻ ഹോർമോൺ കൂടി വരികയും ചെയ്യും. ഇനി അടുത്ത മാർഗം എന്ന് പറയുന്നത് വൈറ്റമിൻ ഇയുടെ ഉപയോഗമാണ്. വൈറ്റമിൻ ഇയുടെ ഉപയോഗം എന്ന് പറയുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വൈറ്റമിൻ ഇ കണ്ടൻറ്റ് നമ്മൾ ക്യാപ്സ്യൂൾ വാങ്ങി വിഴുങ്ങുക അതല്ല ഉദ്ദേശിക്കുന്നത്. വൈറ്റമിൻ ഇ നാച്ചുറലായിട്ട് സ്ത്രീകളുടെ ശരീരത്തിലേക്ക് എത്തുന്നത്, അതായത് ഭക്ഷണത്തിലൂടെ എത്തുന്നത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ആക്ഷൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മാത്രമല്ല വൈറ്റമിൻ ഇക്ക് ശരീരത്തിനകത്തുള്ള നാച്ചുറൽ ഈസ്ട്രജനായിട്ട് മിമിക് ചെയ്യാനുള്ള ഒരു സാമ്യമുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കുറയുന്നതുകൊണ്ടുള്ള ലക്ഷണങ്ങൾ പെട്ടെന്ന് മാറാൻ സഹായിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ പഴുപ്പ് വരിക, വജൈന യോനിയിൽ വരുന്ന ഡ്രൈനസ്, ആ ഒരു ഭാഗത്ത് ലൂബ്രിക്കേഷൻ ഇല്ലാതിരിക്കുക പോലുള്ള ലക്ഷണങ്ങൾ മാറുന്നതിന് വൈറ്റമിൻ ഇ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ നല്ലതാണ്. ഈ വൈറ്റമിൻ ഇ കണ്ടന്റ് പ്രധാനമായിട്ടും അടങ്ങിയിട്ടുള്ളത് സൺഫ്ലവർ സീഡ്സിനകത്താണ്. കൂടാതെ സൺഫ്ലവർ ഓയിലിനകത്ത് ചെറിയൊരളവ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നട്ട്സിനകത്ത് പ്രത്യേകിച്ചും ബദാമിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കപ്പലണ്ടിയിൽ നിലക്കടല ഇവയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. ക്യാപ്സിക്കത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ചീരയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഇവർ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. വൈറ്റമിൻ ഇ സമൃദ്ധിയായിട്ട് അവർക്ക് കിട്ടും. ഇനി നാച്ചുറൽ ഈസ്ട്രജൻ കൂടാനുള്ള അടുത്ത മാർഗം എന്ന് പറയുന്നത് ബോറോൺ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. ഈ ബോറോൺ എന്ന് പറയുന്ന എലമെൻറ്റ് മലയാളികൾക്ക് അത്ര പരിചയമുള്ളതല്ല. എന്നാൽ ബോറോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശരീരത്തിനകത്ത് ഈസ്ട്രജൻ പോലെ തോന്നിപ്പിക്കുന്ന ഒരു മിനറലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറയുന്നുണ്ട്. പ്രത്യേകിച്ച് മാസമുറയൊക്കെ നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന എല്ലുകളുടെ പ്രോബ്ലം, പ്രത്യേകിച്ച് ജോയിൻറ്റ് പെയിൻസ്, എല്ലുകൾ ശോഷിച്ചു പോവുക, എല്ലുകൾ പെട്ടെന്ന് ഒടിഞ്ഞു പോവുക പോലുള്ള പ്രശ്നങ്ങൾ മറികടന്ന് എല്ലുകളുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിന് ഈ ബോറോൺ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ബോറോണിന് സ്ത്രീകളുടെ ശരീരത്തിനകത്തുള്ള ഈസ്ട്രജൻ്റെ ആക്ടിവിറ്റി കൂട്ടുന്നതിന് സഹായിക്കും. ഈസ്ട്രജൻ കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതിന് സഹായിക്കുന്ന ഒരു എലമെൻ്റാണ് ബോറോൺ. ബോറോൺ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, കൂടാതെ കപ്പലണ്ടിയിലെ നിലക്കടല, അവക്കാഡോ, ബദാം, വാൽനട്ട് പോലെ കോഫി പോലുള്ള ഭക്ഷണങ്ങൾക്കകത്ത് ഉയർന്ന അളവിൽ ബോറോൺ അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്താൻ നോക്കുക. ബോറോണിനെ കുറിച്ച് പിന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനി ഈസ്ട്രജൻ വർദ്ധിപ്പിക്കാനുള്ള അടുത്ത പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് ടെൻഷൻ കുറയ്ക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ നേരിടുന്ന പ്രോബ്ലംസ്, ഫാമിലി പ്രോബ്ലംസ്, ഓഫീസിലുള്ള പ്രോബ്ലംസ്, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ്, മറ്റുള്ളവരെ കൊണ്ടുള്ള ശല്യങ്ങൾ, ഇതെല്ലാം സ്ത്രീകളെ അൾട്ടിമേറ്റ്ലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു കുടുംബത്തിൽ സ്ത്രീക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലം വന്നാൽ പലപ്പോഴും ഇപ്പോൾ വീട്ടമ്മമാർ തന്നെ ആയിക്കോട്ടെ വളരെ സൈലൻ്റായിട്ട് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ കുറയുകയും പലപ്പോഴും പുറത്തു പോകുന്ന ആൾക്കാരേക്കാൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഈ ജരാനരകൾ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു സാഹചര്യം വരികയും ചെയ്യും. ഇത് മറികടക്കുന്നതിന് അവർ ടെൻഷൻ കുറച്ചേ പറ്റത്തുള്ളൂ. ടെൻഷൻ കൂടിയത് സംഭവിക്കണത് എങ്ങനെയെന്നറിയോ? സ്ത്രീകളുടെ ശരീരത്തിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണുകൾ രക്തത്തിൽ കൂടുതലായിട്ട് റിലീസ് ചെയ്യുകയും ഈ കോർട്ടിസോൾ ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്യും.
ടെൻഷൻ ശരിയായിട്ട് കുറയ്ക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് സുഖകരമായിട്ടുള്ള ഉറക്കവും. രാത്രി എല്ലാ പണികളും കഴിഞ്ഞ് ഹസ്ബൻഡും കുട്ടികളും ഉറങ്ങിയതിന് ശേഷമായിരിക്കും സ്ത്രീകൾ പലപ്പോഴും കിടന്നുറങ്ങുന്നത്. രാവിലെ ഭർത്താവിനും കുട്ടികൾക്കും ജോലിക്ക് പോകണമെങ്കിൽ സ്ത്രീകൾ ആദ്യം എഴുന്നേക്കേണ്ടി വരും. ഉറക്കം അൾട്ടിമേറ്റ്ലി കുറയുന്ന ആർക്കാ? വീട്ടമ്മമാർക്കാണ്, അതായത് വീട്ടിലുള്ള സ്ത്രീകൾക്കാണ്. ഇത് കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലോ ഓഫീസിലും അവർക്കൊരു സമാധാനമില്ലാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ നിർബന്ധമായിട്ടും 8 മണിക്കൂറെങ്കിലും, കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ഈസ്ട്രജൻ കുറഞ്ഞു പോകുന്നതിനെ മാനേജ് ചെയ്യാൻ പാടായിരിക്കും. ഇതേപോലെ തന്നെയാണ് വ്യായാമം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻസുലിൻ മെറ്റബോളിസം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നടക്കും. അതിന് വ്യായാമം വേണം. അല്ലാതെ തന്നെ വ്യായാമം നമ്മൾ റെഗുലറായിട്ട് സ്ത്രീകൾ വ്യായാമം ചെയ്യുന്നത് അവരുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് സഹായിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്ന, നടക്കുന്ന, ഓടുന്ന അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന സ്ത്രീകളെ കണ്ടാൽ ചെറുപ്പം നമുക്ക് തോന്നിക്കുന്നത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് വ്യായാമം ആഴ്ചയിൽ 5 ദിവസമെങ്കിലും കുറഞ്ഞത് ചെയ്യാനായിട്ട് നോക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചില ഫൈറ്റോ ഈസ്ട്രജൻ ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരത്തിനകത്ത് പോയി ഈസ്ട്രജൻ പോലെ ഹോർമോണുകൾ പോലെ പ്രവർത്തിക്കാൻ കഴിവുള്ള ചില ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇവ കഴിക്കുന്നത് സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന പലവിധ കംപ്ലയിൻസിനെയും മറികടക്കുന്നതിന് സഹായിക്കും. ഏറ്റവും മികച്ച ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സ് നിങ്ങൾക്കറിയാമല്ലോ, ഇതിനു മുമ്പ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഉയർന്ന അളവിൽ ഫൈബേഴ്സ്, സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ കൊളസ്ട്രോൾ കണ്ടന്റ്, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. HDL good cholesterol വർദ്ധിപ്പിക്കാൻ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കാൽഷ്യം സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഒരു 100 ഗ്രാം ഫ്ലാക്സ് സീഡ്സിനകത്ത് ഏകദേശം 300 mcg lignin എന്ന് വിളിക്കുന്ന ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ലിഗ്നിനാണ് ഈ ചിയാ സീഡ്സിനകത്തുള്ള ഈ ഫൈറ്റോ ഈസ്ട്രജനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇത് സ്ത്രീകളുടെ ശരീരത്തിലെ ഈ ഹോട്ട് ഫ്ലാഷസ് വരത്തില്ല, അമിതമായിട്ട് ചൂട്, ഉഷ്ണം പറക്കൽ, ആവി പറക്കൽ, രാത്രി അമിതമായി വിയർപ്പ് പോലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിന് വലിയൊരു തോതിൽ സഹായിക്കും. ഇനി അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് സോയാബീൻസ് ആണ്. സോയാബീൻസിനകത്ത് നിങ്ങൾക്കറിയാം ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സ്ത്രീകളുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫൈറ്റോ ആസ്ട്രജൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ സോയാബീൻസ് ഇപ്പോൾ സോയാ മിൽക്കായിട്ട് ഉപയോഗിക്കാം, സോയാ ചങ്ക്സ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സോയാ പയറായിട്ട് മേടിച്ചിട്ട് നമുക്ക് തോരൻ പോലെ വെച്ച് കഴിക്കാം. ഇങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും സോയാബീൻ ഉപയോഗിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഹോട്ട് ഫ്ലാഷസ് കുറയാൻ സഹായിക്കുകയും ചെയ്യും. ഇനി അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് എള്ളാണ്. കറുത്ത എള്ളോ വെളുത്ത എള്ളോ നമുക്ക് ഒരേപോലെ ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു 20-25 വയസ്സ് കഴിഞ്ഞാൽ അവർ നിർബന്ധമായും പതിവായിട്ട് കഴിച്ചിരിക്കേണ്ട, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന അധികം വിലയില്ലാത്ത ഒരു ഭക്ഷണമാണ് എള്ള്. എള്ളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും ഉയർന്ന അളവിൽ കാൽഷ്യം നൽകാൻ കഴിവുള്ള ഭക്ഷണമാണ്. മാത്രമല്ല ചിയാ സീഡ്സിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ ലിഗ്നിൻ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് വരുന്ന കംപ്ലയിൻസ് മറികടക്കും. മാത്രമല്ല അവർക്ക് മസിൽ പെയിൻ ഉണ്ടാകുന്നത്, ജോയിൻസിന് വരുന്ന വേദന, ജോയിൻസിന് വരുന്ന ഇൻഫ്ലമേഷൻ, ശരീരത്തിൽ വരുന്ന നീർക്കെട്ട്, എല്ലുകൾക്ക് വരുന്ന വേദന, ഇടയ്ക്കിടയ്ക്ക് എല്ലുകൾ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ, ഇതെല്ലാം മറികടക്കുന്നതിന് എള്ള് പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഫൈറ്റോ ആസ്ട്രജൻ അടങ്ങിയിട്ടുള്ള മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് കടലയാണ്. വെള്ളക്കടല, കറുത്ത കടല, നമ്മൾ ചിക്ക് പീസ് എന്ന് വിളിക്കത്തില്ലേ. ഈ കടലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് സുലഭമായിട്ട് കിട്ടും. ഏതൊരു വീട്ടിലും ചെറിയ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ചെറുപ്പം മുതലേ തന്നെ കഴിപ്പിച്ച് ഇത് ശീലിപ്പിക്കാവുന്നതാണ്. ഗുണം എന്ന് പറയുന്നത് ഉയർന്ന അളവിൽ നമുക്ക് പ്രോട്ടീൻ ഇതിനകത്തുണ്ട്, ഫൈബേഴ്സ്, സോലുബിൾ ഇൻസോലുബിൾ ഫൈബേഴ്സ് നിറയെ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വിശപ്പ് മാറാനായിട്ട് ഇത് കഴിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. വളരെയേറെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും സഹായിക്കും. മാത്രമല്ല സ്ത്രീകൾക്ക് വരുന്ന ഹോട്ട് ഫ്ലാഷസ് പോലുള്ള പ്രോബ്ലംസ് മറികടക്കുന്നതിന്, സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനെല്ലാം കടല, ചിക്ക് പീസ് നല്ലതാണ്. ഇത് മാത്രമല്ല നമുക്ക് വെളുത്തുള്ളി പതിവായിട്ട് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നത് അവരുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ കൂടുന്നതിന് സഹായിക്കും. പ്രത്യേകിച്ച് ഇവയ്ക്കകത്ത് ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വൈറ്റമിൻ B6, manganese എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വെളുത്തുള്ളിക്കകത്ത് അടങ്ങിയിട്ടുള്ള അല്ലിസിനാണ് സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ആക്ടിവിറ്റി കൂട്ടാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ നാച്ചുറൽ ഈസ്ട്രജൻ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഈസ്ട്രജൻ കുറയുന്നു എന്നോർത്ത് ടെൻഷൻ അടിക്കാതെ ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നിർബന്ധമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. നിങ്ങൾ കൃത്യമായ വ്യായാമവും ഉറക്കവും ഒന്നും മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് എല്ലാ അമ്മമാരുടെയും നിങ്ങളുടെ സഹോദരിമാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വെറുതെ ഈ ഹോർമോൺ പ്രോബ്ലംസ് ചെറുപ്പം മുതലേ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കിത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.